സ്നേഹസ്വരൂപനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം പരിശുദ്ധനായിരിക്കുന്ന ദൈവം, കർത്താവായിരിക്കുന്ന യേശു പരിശുദ്ധനായിരിക്കുന്ന ദൈവം, പരിശുദ്ധാത്മാവായിരിക്കുന്ന ദൈവം, പരിശുദ്ധാത്മാവ് നമുക്ക് ത്രിയേക ദൈവമായിരിക്കുന്ന ആ സ്വർഗ സാന്നിധ്യം, അല്ലെങ്കിൽ പിതാവായ ദൈവം സ്വർഗത്തിലിരിക്കുന്നു. കർത്താവായിരിക്കുന്ന യേശുവിനെ ഭൂമിയിലേക്ക് അയച്ച് നമുക്കായി ജീവനെ നൽകി പാപത്തിൽ നിന്ന് മരണത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കുവാനായി കർത്താവായിരിക്കുന്ന യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചു തന്നു. കർത്താവ് മരിച്ചു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ, അല്ലെങ്കിൽ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാനായി ദുരാരോപിയായിരിക്കുന്ന പിശാച് രാപ്പകലില്ലാതെ എല്ലാ സമയത്ത് സഹോദരന്മാർക്ക് വിരോധമായി ദൂഷണവിധികൾ ഉച്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ സ്വന്തം രക്തവുമായി നമുക്കായി മധ്യസ്ഥം വഹിച്ചു കൊണ്ടിരിക്കുന്നു. അതേസമയം പരിശുദ്ധാത്മാവിനെ ഈ കൃപായുഗത്തിൽ പിതാവ് ഭൂമിയിലേക്ക് അയച്ചു തന്നിരിക്കുന്നു. ആ കൃപായുഗത്തിൻ്റെ വാതിലുകൾ അടയുവോളം നമുക്ക് ഏത് സമയത്തും ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സ്നേഹത്തോടുകൂടി നമ്മുടെ ഹൃദയത്തെ സമർപ്പിച്ച് അടുത്ത് വരുവാനായി പരിശുദ്ധാത്മാവ് ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു. നമ്മുടെ ഏറ്റവും അടുത്ത സ്നേഹിതനായി, നമ്മുടെ ഏറ്റവും അടുത്ത ആശ്വാസദായകനായി, കഷ്ടങ്ങൾ നമുക്ക് ഏറ്റവും അടുത്ത തുണയാളിയായി, എന്തും പറയുവാനും നമുക്ക് വഴി കാണിച്ചു തരുവാനും നമുക്ക് കൂട്ടാളിയും തുണയാളിയുമായിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വരുവാൻ, ഈ ലോകത്തിലുള്ള ഏത് മനുഷ്യനേക്കാളും കൂടുതലായി നമ്മെ സ്നേഹിച്ച് നമുക്ക് വഴി നടക്കുവാൻ ഉപദേശിച്ച് തന്ന് നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ സംരക്ഷിക്കുകയും ബലപ്പെടുത്തുകയും ശക്തരാക്കി മാറ്റുകയും ചെയ്യുന്ന ആ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള അറിവും പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിത്വമായി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇറങ്ങി വരുവാനുമായി പകൽക്കാലവും കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞാൻ നിന്നെ ഒരു നാൾ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ കർത്താവായിരിക്കുന്ന ദൈവമേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നപ്പാ ദൈവമേ, അവിടുത്തെ സ്നേഹത്തിനായി നന്ദി, അവിടുത്തെ കരുണയ്ക്കായി നന്ദി, അവിടുത്തെ സമാധാനത്തിനായും സ്വസ്ഥതയ്ക്കായും നന്ദി. അവിടുന്ന് ഞങ്ങളെ ദൈവമേ ഇത്രത്തോളം കർത്താവെ കരുതുന്ന അവിടുത്തെ ദയക്കായിട്ട് പിന്നെയും ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. മറ്റ് മനുഷ്യരെല്ലാവരും കർത്താവെ ഞങ്ങളെ പലപ്പോഴും മുറിവേൽപ്പിക്കുമ്പോൾ, ഞങ്ങളുടെ തലയെ കുനിക്കുമ്പോൾ, ഞങ്ങൾക്ക് വിരോധമായ ദുഷ്ടതകൾ പ്രവർത്തിക്കുമ്പോൾ, ദൈവമേ ഞങ്ങളെ താങ്ങേണ്ടുന്നവർ ഞങ്ങളെ തള്ളിക്കളയുമ്പോൾ, ഒരിക്കലും മാറ്റമില്ലാത്തവനായി പർവ്വതങ്ങൾ മാറും, കുന്നുകൾ നീങ്ങിപ്പോകുമെങ്കിലും എൻ്റെ ദയ നിങ്ങളിൽ നിന്ന് മാറിപ്പോകയില്ല എന്നും, ദൈവമേ അമ്മ പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ലെന്നും അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ ആ സ്നേഹത്തിനായിട്ട് ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറയുന്ന അപ്പച്ച. ദൈവമേ, മനുഷ്യർ ദൈവമേ ഞങ്ങളുടെ മുഖത്തെ നോക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തെ കാണുന്ന കർത്താവിൻ്റെ ആ നന്മയ്ക്കായി സ്തോത്രം. കർത്താവ്, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ തകർച്ചകൾ, ഒറ്റപ്പെട്ട അവസ്ഥകൾ, മുറിവുകൾ, കുറ്റബോധങ്ങൾ, അതിൽ നിന്നെല്ലാം ഇന്ന് പകൽക്കാലം അവിടെ നിന്ന് ഞങ്ങളെ പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പിശാചു വച്ച കെണികൾ കർത്താവെ, തകർച്ചകൾ ഇടുവാൻ തക്കവണ്ണം ഞങ്ങളെ ഒറ്റപ്പെടുത്തി കളയുവാൻ തക്കവണ്ണം, മനുഷ്യരുടെ ഇടയിൽ ഞങ്ങളുടെ പേരിനെ ചീത്തയാക്കി കളയുവാൻ തക്കവണ്ണം ദുഷ്ടൻ വെച്ച ആലോചനകളെ ഇന്ന് പകൽക്കാലം അവിടെ നിന്ന് ദൈവമേ തകർക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. അഹിത്തോഫേലിൻ്റെ ആലോചന ദൈവമേ ദാവീദിനെ തകർത്ത് കളയുവാൻ തക്കവണ്ണം അഹീത്തോഫേൽ വെച്ച ആലോചനയെ തകർത്ത് കളഞ്ഞൊരു ദൈവം കർത്താവെ, നെഹമ്യാവ് ആ മതിൽ പണിയുമ്പോൾ സൻബല്ലത്തും തോബിയാവും കർത്താവെ ആ പണിയെ തകർക്കുവാൻ തക്കവണ്ണം ആലോചനകൾ ഇട്ടപ്പോൾ അതിനെ ദൈവമേ തകർത്ത് നെഹമ്യാവിനും ദൈവമേ അവരുടെ കൂട്ടർക്കും തുണ നിന്നൊരു ദൈവം, നീതിമാന് വിരോധമായി ഉയർത്തുന്ന ദുഷ്ടതയുടെ എല്ലാ ദൈവമേ വിചാര വികാരങ്ങളെ അവിടെ നിന്ന് തകർത്ത് കളയണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിൻ്റെ ദൈവമേ പരിച കർത്താവെ നീതിമാന് ചുറ്റുമായുധമായിരിക്കാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവമക്കൾ കർത്താവ് ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബത്തിനും വിരോധമായി മനുഷ്യരിൽ കൂടെ മറ്റു വ്യക്തികളിൽ കൂടെ കർത്താവെ വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് പ്രതികൂലങ്ങൾ സൃഷ്ടിച്ച് മാനസികമായും ശാരീരികമായും തകർത്ത് വ്യാപരിക്കുന്ന ദുരാത്മ വ്യാപാരങ്ങൾ യേശുവിൻ്റെ നാമത്തിലെ ദിവസങ്ങളിൽ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. സമാധാനത്തിൻ്റെ ദൈവം യഹോവ നിസ്സി, ഞങ്ങളുടെ ജയക്കൊടിയായിരിക്കുന്ന ദൈവം, ഓ കർത്താവെ, അവിടുത്തെ ജയക്കൊടി ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ കർത്താവെ, പ്രത്യേകിച്ച് അവരുടെ പഠനത്തിൽ, ജോലിയുടെ കാര്യങ്ങളിൽ, അവരുടെ സ്വഭാവത്തിൽ യഹോവ നിസ്സിയായിരിക്കുന്ന കർത്താവിൻ്റെ ഒരു ജയക്കൊടി ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ വശീകരിച്ച് കർത്താവെ അവരെ പലവിധമായിരിക്കുന്ന സ്വഭാവ വൈകൃതങ്ങളിലേക്ക് അവരുടെ സമയത്തെ തെറ്റിച്ച് കളഞ്ഞ് ഉത്തരവാദിത്വമില്ലാത്തവരും തന്നിഷ്ടക്കാരുമൊക്കെ ആക്കി തീർക്കുവാൻ പിശാച് വയ്ക്കുന്ന കെണികളിൽ യഹോവ നിസ്സിയായിട്ട് ഇറങ്ങി വരണമേ. യഹോവ ഞങ്ങൾക്ക് ഞങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, അവരുടെ മുന്നിൽ വാതിലുകൾ തുറക്കുവാൻ യഹോവ അവർക്ക് മുന്നിൽ നടക്കണമേ. കർത്താവെ, യുദ്ധവീരനായിരിക്കുന്ന യഹോവ, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, ഇന്ന് യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന്. ഹല്ലേലൂയ. കർത്താവെ, രാജാക്കന്മാർ ധൈര്യത്തോടു കൂടി തങ്ങളുടെ പ്രജകളോട് പറഞ്ഞതുപോലെ അപ്പാ ഇന്ന് അങ്ങയുടെ മക്കളായിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഒരു ആലോചന തന്ന് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ധൈര്യത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവായിരിക്കുന്ന, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മാവായിരിക്കുന്ന പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഹൃദയങ്ങളിലും ജീവിതങ്ങളിലും വാഴണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും പ്രിയപ്പെട്ടവർ ഏതെങ്കിലും വിഷയത്തിൽ ഭയത്തോടുകൂടി ഇരിക്കുന്നെങ്കിൽ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് ദൈവത്തിൻ്റെ ആത്മാവ് അവർക്ക് നൽകി കർത്താവെ, തീയിൽ കൂടി കടന്നാൽ അതിൽ നീ വെന്ത് പോകയില്ല, പെരുവെള്ളങ്ങൾക്ക് നിന്നെ മുക്കിക്കളവാൻ കഴിയുകയില്ലെന്ന് ദൈവമേ അവരോട് സംസാരിച്ച് കർത്താവെ പ്രിയ മക്കളെ അവിടുന്ന് ആ വിഷയത്തിൽ നിന്ന് പുറത്തെടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. വിവാഹ ജീവിതം സംബന്ധിച്ചൊക്കെ കർത്താവെ ഒത്തിരി ഭാരപ്പെടുന്ന ചില മാതാപിതാക്കൾക്കായി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഏജ് ഓവറായി കർത്താവെ അവർക്ക് അതിന് വേണ്ട സാമ്പത്തികമില്ല, പല തരത്തിൽ ബന്ധങ്ങൾ ഒത്തുവരാതെ അതൊരു ദൈവമേ പൂർണ്ണതയിലേക്ക് എത്താതെയൊക്കെ ഇരിക്കുന്ന കുടുംബങ്ങളിൽ അത്ഭുതകരമായി കർത്താവെ അബ്രഹാം എലെയാസറിനെ അയച്ച് യാക്കോബ് ദൈവമേ ഇസഹാക്കിന് വേണ്ടി ബന്ധത്തെ ദൈവമേ യോജിപ്പിച്ചതുപോലെ എലെയാസറിന് പോലെ പരിശുദ്ധാത്മാവ് അവർക്ക് വേണ്ടി ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ദൈവമേ, കുടുംബജീവിതങ്ങളിൽ ഭിന്നതകളിട്ട് പൊരുതുന്ന ദുഷ്ടൻ്റെ ദൈവമേ കെട്ടുകളെ അവിടെ നിന്ന് അഴിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പരസ്പരം നോക്കിയാൽ തെറ്റിദ്ധാരണ, സംശയം, വിശ്വാസമില്ലായ്മ ഒക്കെ കർത്താവെ ഇട്ട് പിശാച് ദൈവമേ പല കുടുംബങ്ങളെയും ഒരുമിച്ച് നിന്ന് ദൈവത്തിന് വേണ്ടി പലതും പണിഞ്ഞെടുക്കേണ്ടുന്ന കുടുംബങ്ങളെ ഭിന്നതകളിട്ട് തകർത്ത് കളയുന്ന ദുഷ്ടൻ്റെ ദൈവമേ എല്ലാ തന്ത്രങ്ങളെയും അവിടെ നിന്ന് പൊളിച്ചു കളയണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച കുടുംബങ്ങൾ സ്നേഹത്തിലും ഐക്യത്തിലും മുന്നിലേക്ക് വരുവാൻ സഹായിക്കണമേ. ഇന്ന് പകൽക്കാലം ഈ പ്രിയ കുടുംബങ്ങളെ ചൊല്ലിയുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ സകലതും തക്ക സമയത്ത് നിറവേറട്ടെ പച്ച. താമസിച്ചോ ഇനി നടക്കില്ലേ എന്ന് കരുതുന്നതെല്ലാം വേഗത്തിൽ വേഗത്തിൽ നടക്കുവാനായി പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ, യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം അവിടെ നിന്ന് ദൈവമേ അടിയേറ്റ് 39 അടിയേറ്റ് അവിടുത്തെ ശരീരം മുഴുവൻ തകർന്ന് രക്തം മുഴുവൻ ദൈവമേ വാർന്നു പോയത് കർത്താവെ ഞങ്ങളുടെ സൗഖ്യത്തിനാണ്. ഞങ്ങൾ ശരീരത്തിലും മനസ്സിലും ഏൽക്കുന്ന എല്ലാ ദൈവമേ വേദനകളിൽ നിന്ന് ഞങ്ങളെ പുറത്തെടുക്കുവാനാണ് ആ രക്തത്തിൻ്റെ ശക്തി. കാൽവരിയിൽ അങ്ങ് ചൊരിഞ്ഞ രക്തത്തിൻ്റെ ശക്തിയാൽ കർത്താവെ ശാരീരികമായി അനുഭവിക്കുന്ന എല്ലാ വേദനകൾ ദൈവമേ അവിടെ നിന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജോയിൻറ്റ് കംപ്ലൈൻറ്റുകൾ കർത്താവെ, തലവേദനയുടെ പ്രയാസങ്ങൾ, ഉദരത്തിൽ അനുഭവിക്കുന്ന വേദന, ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ, ദൈവമേ സ്കിൻ അലർജികൾ, ദൈവമേ ശരീരത്തിലുള്ള എല്ലാ രോഗബന്ധനങ്ങൾ, ഹാർട്ട് കംപ്ലൈൻറ്റുകൾ കർത്താവെ, ഹാർട്ട് റേറ്റിൻ്റെ കുറവുകൾ ഒക്കെ കർത്താവെ അങ്ങ് പരിഹരിക്കണമേ, സൗഖ്യമാക്കണമേ, വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കിടരോഗികൾ എഴുന്നേൽക്കട്ടെ. ബുദ്ധി വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ കർത്താവെ അവരിലേക്ക് വലിയ വ്യത്യാസം കടന്നു വരുവാനായി പ്രാർത്ഥിക്കുന്നു. നടക്കാത്ത കുഞ്ഞുങ്ങൾ നടക്കട്ടെ, സംസാരിക്കാത്ത കുഞ്ഞുങ്ങൾ സംസാരിക്കട്ടെ, കാഴ്ചക്കുറവുള്ളവർ അത് ദൈവമേ നന്നായി കാണുവാൻ, കേൾക്കുവാൻ, സംസാരിക്കുവാൻ ഒക്കെ ദൈവമേ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന്, മഴയിൽ നിന്ന്, കാറ്റിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന് ദൈവമേ ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് പുറത്തായിരിക്കുന്നവരെ അവരായിരിക്കുന്ന എല്ലാ സ്ഥലത്തും അങ്ങ് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൽ ദൈവത്തെക്കുറിച്ച് ത്രിയേക ദൈവമെന്ന് പറയുന്നു. കാരണം പിതാവായിരിക്കുന്ന ദൈവം, പുത്രനായിരിക്കുന്ന ദൈവം, പരിശുദ്ധാത്മാവായിരിക്കുന്ന ദൈവം. പലരും ഇതിനെക്കുറിച്ചൊക്കെ തർക്കത്തിനും വാദത്തിനുമൊക്കെ വരുന്നു എങ്കിലും മൂന്ന് രീതിയിൽ പറയുമ്പോഴും ഏകമായി പ്രവർത്തിക്കുന്ന ദൈവം. ആദിയിൽ ഉൽപ്പത്തിയുടെ പുസ്തകങ്ങൾ അവിടെ എന്താണ്, ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു, ദൈവം സംസാരിച്ചു, കർത്താവിൻ്റെ വായിൽ കൂടി വന്നത് യേശുവാകുന്ന വചനമായിരുന്നു. അപ്പോൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന, മൂന്ന് വ്യത്യസ്ത രീതിയിൽ ഒരേപോലെ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം വിശ്വസിക്കുന്നത്. അതുപോലെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു യോർദാൻ്റെ കരയിൽ സ്നാനമേൽക്കുമ്പോൾ യോർദാനിൽ ഇറങ്ങി കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മനുഷ്യരൂപത്തിൽ സ്നാനമെടുക്കുവാൻ ഇറങ്ങുമ്പോൾ സ്വർഗം തുറന്ന് പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അതേസമയം പരിശുദ്ധാത്മാവ് പ്രാവെന്ന ദേഹരൂപത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിലേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന ആ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും വിശ്വാസ പ്രമാണത്തിലൊക്കെ ഏറ്റു പറയുന്നത് പോലെ ഹല്ലേലൂയ, ഏക സത്യ ദൈവത്തെ വിശ്വസിക്കുവാൻ. അതിൽ തന്നെ ആ പരിശുദ്ധാത്മാ അത് പറയുന്ന പിതാവായിരിക്കുന്ന ദൈവം സ്വർഗത്തിലിരിക്കുകയാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ പിതാവായിരിക്കുന്ന ദൈവം പ്രവാചകന്മാരിൽ കൂടിയെല്ലാം ജനത്തോട് സംസാരിച്ചു. എന്നാൽ പുതിയ നിയമ കാലഘട്ടത്തിൽ മനുഷ്യരെ വീണ്ടെടുക്കുവാനായി കർത്താവായിരിക്കുന്ന യേശുവിനെ നമുക്കായി തന്നു. കർത്താവായിരിക്കുന്ന യേശു വന്നു, മനുഷ്യരോടൊപ്പം ജീവിച്ചു. മനുഷ്യരെ പോലെ കർത്താവിന് വിശന്നു, ദാഹിച്ചു, അവൻ അത്ഭുതങ്ങൾ ചെയ്തു, അടയാളങ്ങൾ ചെയ്തു, മനുഷ്യരോടൊപ്പം ജീവിച്ചു. മനുഷ്യൻ്റെ സകല വേദനകളും മനുഷ്യർ ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന സകല വിഷമതകളും എല്ലാം അറിഞ്ഞ് കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലിരിക്കുന്നു. ഇന്ന് നമുക്കായി പരിശുദ്ധാത്മാവിനെയാണ് ഈ ഭൂമിയിൽ അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ത്രിയേക ദൈവത്തിൻ്റെ ഫങ്ഷൻ, പ്രവർത്തന രീതികളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധ്യം നൽകി ഓരോ മനുഷ്യരെയും ദൈവത്തോട് അല്ലെങ്കിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ രക്ഷയോട് അടുപ്പിക്കുകയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ നമ്മെ പഠിപ്പിക്കുകയും ദൈവികമായിരിക്കുന്ന സ്വർഗീയമായിരിക്കുന്ന വൻകാര്യങ്ങളെ നമ്മിലൂടെ ചെയ്യുവാനായി പരിശുദ്ധാത്മാവ് അന്യഭാഷ അടയാളത്തോടുകൂടി നമ്മിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഇതെല്ലാം പരിശുദ്ധാത്മാവും കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവും എല്ലാം പ്രവർത്തിക്കുന്നത് പിതാവായ ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ അടുപ്പിക്കുവാനും ഒന്നായി ചേർക്കുവാനുമാണ്. അത് മനസ്സിലാക്കി കർത്താവായിരിക്കുന്ന യേശുവിനെയും പരിശുദ്ധാത്മാവിനെയും പിതാവായ ദൈവത്തെയും സ്നേഹിക്കുവാനും സേവിക്കുവാനും ആരാധിക്കുവാനും ദൈവം നിങ്ങളെ എല്ലാവരെയും ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.